സാധാരണ എല്ലാവരും മീൻ മേടിക്കുമ്പോൾ വറക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, അല്പം വെള്ളവും ചേർത്ത് ഇളക്കിയെടുത്ത് മീനെ തേച്ച് പിടിപ്പിച്ച് വറുത്തെടുക്കുകയാണ് പതിവ്. എന്നാൽ ആ പതിവ് നമുക്കൊന്ന് തെറ്റിച്ച് നോക്കാം. ഈ രീതിയിൽ മീനൊന്ന് വറുത്ത് നോക്കിയോ, സംഭവം കിടിലോസ്കിയാണ്. അപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്നത് അയല മീനാണ്. ഏത് മീൻ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മീനെല്ലാം ഒന്ന് അടുപ്പിച്ച് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഒരു മിക്സിയുടെ ജാറിനകത്തിലോട്ട് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും നല്ല എരിവുള്ള മൂന്ന് പച്ചമുളകും അത്യാവശ്യം വലുപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി മൂന്നായിട്ട് മുറിച്ചതും ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇതിൻ്റെ മെയിൻ സീക്രട്ടായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പീരാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒരല്പം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പീര ചേർത്തിട്ട് നിങ്ങൾ അരച്ച് നോക്കണം, സംഭവം ഒരു വെറൈറ്റിയാണ്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അര മുറി നാരങ്ങാനീരോടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ശേഷം ഉണ്ടല്ലോ നമ്മൾ വരഞ്ഞു വെച്ചേക്കുന്ന മീനിൽ ഈ മസാല നല്ലതുപോലെ പിടിപ്പിക്കണം. അയലമീനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വരയുമ്പോൾ അടുപ്പിച്ച് വരഞ്ഞെങ്കിൽ മാത്രമേ ആ മസാല നല്ലതുപോലെ ആ മീനിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. മസാല തേക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെതായപ്പോൾ നമ്മൾ മൊത്തം മസാല ഇവിടെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഇതുപോലെ അങ്ങോട്ട് ഇരിക്കട്ടെ. ശേഷം ഒരു പാനിനകത്തിലോട്ട് നല്ലതുപോലെ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ള മീൻ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. മീനിടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു പുറംഭാഗമൊക്കെ നല്ലതുപോലെ അങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ലോ ഫ്ലെയിമിലോട്ട് അങ്ങോട്ട് മാറ്റി ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ച് അങ്ങോട്ട് എടുക്കണം. പറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇതാ ഒരു സൈഡ് നല്ലപോലെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഒന്ന് മൊരിഞ്ഞിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി തിരിച്ചു കൂടിയിട്ട് ഇതിനങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇത് മുഴുവനും കാണിച്ച് നിങ്ങളെ ബോർ അടിപ്പിക്കുന്നില്ല. നല്ലതുപോലെ ഫ്രൈ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് കോരി മാറ്റാനായിട്ട് പോവാണ്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഇനിയാണ് യഥാർത്ഥ പരിപാടി കൊണ്ട് നടക്കാൻ പോകുന്നത്. ആ എണ്ണയിൽ നിന്നൊരു അല്പം എണ്ണ എടുത്തിട്ടുള്ളൂ. ഇതിനകത്തിലോട്ട് നമ്മൾ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും എന്നിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സവാള മൊത്തത്തിൽ വഴറ്റി കുഴ കുഴ പരിപാടി ആക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടിയേച്ചാൽ മതി. കൂടെ തന്നെ ഉണ്ടല്ലോ ഒരു തക്കാളി വട്ടത്തിൽ കട്ട് ചെയ്തോടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് പാകത്തിനുള്ള ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് വഴറ്റിയെടുക്കണം. വഴറ്റുക എന്ന് പറഞ്ഞാൽ തക്കാളി അങ്ങോട്ട് ഒരുപാട് വഴറ്റരുത്. കറക്റ്റ് സമയം രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടും. അത്രയും മതിയെ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വറുത്ത് വെച്ചേക്കുന്ന മീനിൻ്റെ സൈഡിൽ താണ്ട് ഇത്ത് കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ചോറ് കഴിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കപ്പ പുഴുങ്ങിയതൊക്കെ കഴിക്കാനേ ഈ മീൻ വറുത്തതും താണ്ട് ഈ ഒരു തക്കാളി സവാള കൂട്ടൂടെ അങ്ങോട്ട് ചേർത്തിട്ട് കഴിക്കണം. എൻ്റെ പൊന്നടാവേ, ഒന്നും പറയാനില്ല. ഈ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടിൽ ഏത് മീൻ വേണമെന്നുണ്ടെങ്കിലും വറുത്ത് കൊടുക്കാം.
അന്യായ ടേസ്റ്റാട്ടോ. ഒരു തവണ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്തായാലും നമ്മൾ മീൻ വറുത്ത് കഴിക്കും. അപ്പോൾ പിന്നെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു വെറൈറ്റി സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ വീണ്ടും പറയുന്നു, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇതുപോലുള്ള കിടുക്കാച്ചി ഐറ്റംസുകൾ ഇനിയും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നല്ലൊരു കിട്ടിലൻ കിട്ടിലോസ്കി ഐറ്റമായിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.